നമസ്കാരം. കലാനിലയം വീണ്ടും തൃപ്പൂണിത്തുറയിൽ വന്നിരിക്കുകയാണ്. ഏറ്റവും ഏറ്റവും സൂപ്പർ ഹിറ്റായിട്ടുള്ള രക്തരക്ഷസ് നാടകമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ വരവിന് വളരെയധികം പുതുമകളുണ്ട്. കാരണം രക്തരക്ഷസ് ഇനി പണ്ട് കണ്ടതിനേക്കാളും വളരെയധികം പുതുമകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്രാവശ്യം രംഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും ഒരുപോലെ ആകർഷണം ഉണ്ടാവണം, എന്നാലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് പുതിയ തലമുറയ്ക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് നാടകം ഞാൻ സംവിധാനം ചെയ്തിരിക്കുന്നത്.
ഹായ്, നമസ്കാരം. ഞാൻ വിയാൻ, ഏരീസ് കലാനിലയത്തിൻ്റെ പ്രധാന ആർട്ടിസ്റ്റാണ്. അതോടൊപ്പം ഏരീസ് കലാനിലയത്തിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ കൂടിയാണ്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം സിനിമ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. എട്ട് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഏരീസ് കലാനിലയത്തിൻ്റെ രക്തരക്ഷസ് എന്ന് പറഞ്ഞ ഡ്രാമയിലെ ഒരു പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചപ്പോഴാണ് നമ്മളുടെ ആക്ടിങ് സ്കിൽസും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ കഴിവുകളൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഒരു നാടക നാടക അവതരണത്തോടു കൂടിയാണ്.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് രക്തരക്ഷസ് എൻ്റെ അച്ഛൻ കലാനിലയം കൃഷ്ണൻ നായർ, അതുപോലെ എൻ്റെ അമ്മ കൊടുങ്ങല്ലൂർ അമ്മിണിയമ്മ രംഗത്ത് അവതരിപ്പിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ, അപ്പോൾ ഏകദേശം അമ്പത്തിരണ്ട് വർഷമായി ഈ നാടകം രംഗത്ത് തുടർച്ചയായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്പോൺസർ ചെയ്യും.
അങ്ങനെ വരുമ്പോൾ
നാടകത്തില്
അല്ല, കണ്ടിട്ട് ഞാൻ പറഞ്ഞ മടുപ്പൊന്നും തോന്നുന്നില്ല എല്ലാ ദിവസവും കണ്ടിട്ട്?
എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ
ഒരു മടുപ്പുമില്ല. ഓക്കെ.
നാടകത്തിൽ അഭിനയിക്ക അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല, അതില്ല.
ഏഹ് അല്ല, ഒറ്റയ്ക്ക് വന്ന് കാണാറ്?
ആ ഒറ്റ
എങ്ങനെയുണ്ട്? എത്ര ദിവസം എന്താ എങ്ങനെയാണ്? സൗണ്ട് എഫക്റ്റ് ആണോ ഇഷ്ടപ്പെടുമോ, അല്ല അഭിനയമാണോ, എന്താണ്?
ആ അഭിനയം നല്ല നല്ല ഇതാണ്.
അല്ല, ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് എല്ലാ ദിവസവും കണ്ടിട്ടുണ്ട്, എല്ലാ
ഇല്ല,
ആ കണ്ടത് രണ്ട് ദിവസം നമ്മൾ കണ്ടില്ല.
ദിവസവും കണ്ടു. ആ, അതായത് ആറ് മണിയുടെ ഷോ കാണാൻ വരും.
ആ
അപ്പൊ അപ്പൊ ഇതിനുള്ള പ- പ- പൈസയോ ഞാൻ വിചാരിച്ചു സ്വന്തം പോക്കറ്റിനാണ്.
ആ നമ്മൾ നമ്മൾ പണിയുണ്ട്. അപ്പോൾ പണിക്ക് പോകുമ്പോൾ വരും.
അല്ല സ്പോൺസർ ചെയ്യുമെന്ന് പറഞ്ഞാലുണ്ടൊക്കെ
അപ്പോൾ ആരെങ്കിലും വിളിക്കുമ്പോൾ അങ്ങനെ വരെ പോലെ പോകും.
കൂട്ടുകാരന്മാർ വരും. ഇത് ഭയങ്കര ഇഷ്ടമാണ്
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാ സിനിമ ഇൻഡസ്ട്രിയിലും ഇതുപോലുള്ള ആർട്ടിസ്റ്റുകളെല്ലാവരും ഇങ്ങനെയുള്ള നാടകങ്ങളിലൂടെ സിനിമയിലേക്ക് വരണം എന്നുള്ളൊരു അഭിപ്രായക്കാരനും കൂടിയാണ് ഞാൻ. കാരണം ഞാൻ ആദ്യത്തെ അഭിനയിക്കും ആദ്യമായിട്ട് അഭിനയിക്കുമ്പോഴൊക്കെ കൂടുതലും പ്രോംപ്റ്റ് ചെയ്തിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോൾ അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി മിനിറ്റ്സോളം ഉള്ള ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് ലൈവ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കിട്ടിയ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഈ ഈ നാടകത്തിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയേണ്ടത് എല്ലാ കലാസ്നേഹികൾക്കും അറിയാവുന്നതാണ്. ഒരു ലൈവ് സിനിമ, അതായത് ഇത് ഒരു സിനിമ കാണുന്നത് പോലെയാണ് നമ്മുടെ നാടകം അവതരിപ്പിക്കുന്നത്. കാരണം നിമിഷ നേരം കൊണ്ട് ഓരോ രംഗങ്ങൾ മാറുകയും വേദിയിൽ വിമാനം വന്നിറങ്ങുകയും അതുപോലെ കാറുകൾ ചീറിപ്പായുന്നൊക്കെ വളരെയധികം പുതുമകളോടെയാണ് ഇത് രംഗത്ത് അന്നേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തന്നെ അച്ഛനെ അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കുറേ മാറ്റങ്ങൾ വരുത്തി. അതായത് ഇനി അവതരിപ്പിക്കുന്നത് രണ്ട് രക്തരക്ഷസ് ചാപ്റ്റർ വൺ ചാപ്റ്റർ ടു എന്ന രീതിയിലാണ്. ഇപ്പോൾ ഇവിടെ രംഗത്ത് അവതരിപ്പിക്കുന്നത് ചാപ്റ്റർ വൺ ആണ്.
നാടകം, അത്രയ്ക്ക് ഇഷ്ടമാണോ? അപ്പൊ ഈ ചെറുപ്പം മുതലേ കാണുന്ന നാടകം
ആ ഞാൻ അത് സിനിമ കാണുന്നുണ്ട്.
അഭിനയിക്കാറുണ്ടോ?
അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല ഇല്ല
അഭിനയല്ലേ?
സിനിമ
സിനിമ കാണാറില്ല അപ്പൊ?
ആ സിനിമ കാണുന്നുണ്ട്.
സിനിമ കാണാറില്ലേ?
എന്നെ പോലെ ചതിക്കില്ല കേട്ടാ, ഒരു കാര്യം പോലെ ചതിക്കരുത്.
ഒരിക്കലും ഇല്ല, ഞങ്ങൾ
ആ
ഒരു ചതിയില്ല, നല്ല കാര്യമല്ലേ?
ചോദിച്ചെന്നുള്ളൂ. ചേട്ടൻ ഇത്ര നാള് ചേട്ടാ നാടക
നല്ല കാര്യല്ലേ ചേട്ടാ, ഇങ്ങനെ കാണുന്നത് നല്ലതല്ലേ?
അതായത് ഇതൊന്നും നമുക്ക് എനിക്ക് എനിക്ക് പണി കിട്ടുക.
ഇല്ല, നാടകത്തിന് എനിക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന
അല്ല,
അല്ല, എന്തിനാ പേടി എന്താ?
ആളെ പേടി എന്താ?
പേടി നമ്മൾ പേടി നമുക്ക് പേടിയൊന്നുമില്ല,
ആ അല്ല, പ്രശ്നം എന്താ?
ആ പിന്നെന്താ പേടിക്കാൻ? പിന്നെ പ്രശ്നം എന്താ?
വേറെ വിഷയമൊന്നുമില്ല.
ആ അത്രേ ഉള്ളൂ തന്നെ.
അല്ല, ചേട്ടൻ നല്ലൊരു ക- കല ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നാടകം കാണാന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണല്ലോ.
ഇഷ്ടപ്പെടുന്ന നല്ല കാര്യമാണല്ലോ.
അപ്പൊ ചേട്ടൻ അപ്പൊ ചേട്ടൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രക്തരക്ഷസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഏറ്റവും ഇന്ത്യ അല്ല ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ഒരു ലെജൻഡറി ഡ്രാമയാണ് രക്തരക്ഷസ്. അതിനകത്ത് ഏതാണ്ട് എട്ട് ഒൻപത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വിവിധമായിട്ടുള്ള സെറ്റുകളിലുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്തുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു ഓരോ ആർട്ടിസ്റ്റിനും അത് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. പിന്നെ ഇപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തുറ പുതിയകാവ് മൈതാനത്താണ് ഇപ്പോൾ ഹൗസ്ഫുള്ളായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റെടുത്തിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് സന്തോഷമുണ്ട്. പല മേഖലകളിൽ നിന്നുള്ള ആളുകൾ ഇതിനകത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സിനിമാ മേഖലയിലും മറ്റുള്ള മേഖലകളിലൊക്കെ. അപ്പോൾ അതിലും അവരുടെ ഇടയിലും ഇതൊരു അക്സെപ്റ്റൻസ് കിട്ടിയതിലും നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നതിലും ഒരുപാട് വലിയൊരു സന്തോഷം അറിയിക്കുന്നു.
ചാപ്റ്റർ ടു വരും. അപ്പോൾ ചാപ്റ്റർ ടുവിൻ്റെയും കൂടി ലിങ്കുകൾ ഇട്ടിട്ടാണ് ഈ നാടകം ഇപ്പോൾ രംഗത്ത് അവതരിപ്പിച്ച് അവതരിപ്പിക്കുന്നത്. പണ്ടത്തെ ആ കോമഡി സീൻസ് മറ്റേ അതൊക്കെ ഞങ്ങൾ ഇപ്പോൾ വളരെ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ഇന്നത്തെ കാലത്ത് അന്നത്തെ കോമഡിയൊക്കെ എത്രമാത്രം പുതിയ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും എന്ന് അറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് അന്നത്തെ കോമഡി സീനുകളൊക്കെ മാറ്റി പുതിയ രക്ത രക്തരക്ഷസ് രണ്ടാം ഭാഗത്തിൻ്റെയും കൂടി ലിങ്കുകൾ ഇട്ടിട്ടുള്ള രംഗങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പണ്ട് കണ്ടതിനേക്കാളും വളരെയധികം സൗണ്ട് സിസ്റ്റം വളരെയധികം മാറ്റിയിട്ടുണ്ട്. സെവൻ പോയിൻറ്റ് വൺ ആണ്. നിങ്ങളൊരു സിനിമാ തിയേറ്ററിലിരുന്ന് നാടകം കാണുന്ന ഒരു പ്രതീതിയാണ് ഇപ്പം ഇതിനകത്ത് ഉണ്ടാവുക. പിന്നെ ഫ്രണ്ടിലൊക്കെ പുഷ് ബാക്ക് സീറ്റാണ്. പിന്നെ വേദിയിൽ പണ്ട് നമ്മൾ വിമാനം വന്നിട്ടുണ്ടായിരുന്നു, അന്നും വിമാനം ഉണ്ടായിരുന്നു, കാറൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് ഇപ്പോൾ വിമാനം വരുന്ന നമ്മൾ ലൈവായിട്ടൊരു വിമാനം നേരെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുപോലെ ഡ്രീം സീൻസൊക്കെ ത്രീ ഡി സെറ്റ്സ് കാണാം. പല പല രംഗങ്ങളിലും ത്രീ ഡി സെറ്റ്സുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പുതിയ പുതിയ തലം പുതിയ കുട്ടികളാണ് ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. വളരെയധികം വിദ്യാഭ്യാസ സമ്പന്നരായ ആൾക്കാരാണ് ഇതിനകത്ത് രംഗത്ത് ഓരോ വേഷങ്ങളും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നാടകത്തിന് മൊത്തം മൊത്തം അതിൻ്റെ ഒരു ഘടന വളരെയധികം മാറ്റങ്ങൾ വരുന്നത്, ഒട്ടേറെ പുതുമകളുണ്ട്. ഏതായാലും പണ്ട് കണ്ടവർക്കും ഇനി കാണാത്തവർക്കും പുതിയ എല്ലാവർക്കും ഇതൊരു ആസ്വാദ്യകരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും നാടകം കാണുക, നാടകം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഞാൻ കൂടുതൽ അഭിപ്രായം പറയുന്നതിന് ആവശ്യമില്ല, കണ്ട് നിങ്ങളാണല്ലോ അഭിപ്രായം പറയേണ്ടത്.
ഇനിയിപ്പോൾ ഇത് ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി വരെ. നെക്സ്റ്റ് ഇപ്പോൾ രണ്ട് ഓപ്ഷനാണുള്ളത്, ഒന്ന് കോട്ടയവും രണ്ട് കോട്ടക്കലുമാണ്. നമ്മൾ ഫൈനലാക്കിയിട്ടില്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അത് ഫൈനലാക്കുന്നതായിരിക്കും.
സിനിമകൾ കാണാം. സിനിമ ഇഷ്ടമാണോ?
സിനിമ
സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന നടൻ ആരാ സിനിമയില്?
സിനിമ അങ്ങനെ നമ്മളെല്ലാം
ആ അല്ല, എന്നാലും ഒരു ചെറുപ്പത്തിലൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന നടൻ
അതായത് പറയുമ്പോൾ ജയനെ ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നോ?
ഇപ്പം മമ്മൂട്ടി മോഹൻലാൽ ഒക്കെ ഉണ്ട്.
പുതിയ തലമുറയൊക്കെ അറിയോ? പുതിയ തലമുറ സിനിമകളൊക്കെ കാണാറുണ്ടോ?
അത് പോകാറുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
അല്ല
ഓക്കേട്ടാ.
പേരെന്തായിരുന്നു ചേട്ടൻ?
അല്ല സജീവ്
സജീവ് വൈകിട്ട് തന്നെ വീട്.
ഇവിടെ
ഓക്കെ.
അപ്പോൾ ഏതായാലും പിന്നെ അതുപോലെ അതേപോലെ തന്നെ പണ്ട് ഇപ്പോൾ കലാനിലയം ആയിരുന്നു. ഇപ്പോൾ കോവിഡിന് ശേഷം ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി. അപ്പോൾ അതിനുശേഷം കോവിഡ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയപ്പോൾ മൾട്ടിനാഷണൽ കമ്പനിയായ ഏരീസും കൂടി ഇതിനോട് അസോസിയേറ്റ് ചെയ്തു. ഇപ്പോൾ ഇത് ഏരീസ് കലാനിലയം എന്ന പേരിലാണ് നാടകങ്ങൾ രംഗത്ത് അവതരിപ്പിക്കുന്നത്. ഏരീസിൻ്റെ ചെയർമാൻ സോഹൻ റോയ് കൂടി എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്നു. ഞങ്ങൾ രണ്ടും കൂടിയാണ് രംഗ നാടകം രംഗത്ത് അവതരിപ്പിക്കുന്നത്. ഏതായാലും തൃപ്പൂണിത്തുറയിൽ വൻ വളരെയധികം ജനങ്ങളെ ആകർഷിച്ചാണ് മുന്നേറുന്നത്. തൃപ്പൂണിത്തുറയിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിൽ, ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ നാടകം കാണാൻ വരുന്നു. അതൊക്കെ ഏറ്റവും സന്തോഷത്തോടെ ഞങ്ങൾ നിങ്ങളോട് നന്ദി പറയുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം.